നമ്മുടെ സ്വർഗീയ പിതാവാണ് ഈ അഖിലാണ്ടത്തെ സൃഷ്ടിച്ചത്. അവൻ അവൻ ഈ അഖിലാണ്ടത്തെ ക്രമീകരിച്ചിരിക്കുന്നത് എത്ര കൃത്യമായിട്ടാണ്. ഇതിൽ എല്ലാ വസ്തുക്കളും എത്ര കൃത്യമായിട്ടാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം എത്ര മനോഹരമായിട്ട് ക്രമീകരിച്ചു, ഒരു തെറ്റും സംഭവിക്കാതെ, ഒരു നിമിഷാർത്ഥം പോലും വ്യത്യാസമില്ലാതാണ് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, വളരെ വളരെ കൃത്യമായ സമയം കൊണ്ട്. അതുപോലെ തന്നെയാണ് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നതും. അതൊരു നിമിഷം പോലും വ്യത്യാസമില്ലാതെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് ദൈവം ഈ ഓരോ ഗ്രഹങ്ങൾക്കും നിയമിച്ചാക്കിയിരിക്കുന്ന പ്രമാണങ്ങൾക്ക് പൂർണ്ണമായിട്ടും അത് അനുസരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട്. മനുഷ്യൻ ആറായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ ഭൂമിയും ആകാശവും അതിന് വളരെ മുമ്പ് തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇതിലുള്ള ഓരോന്നും ഒരു നിമിഷാർദ്ധം അതിൻ പ്രകാരം ചലിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ക്രമം പൂർണ്ണമായിട്ടും തെറ്റും. ഒരുപക്ഷെ അത് ആയിരക്കണക്കിന് വർഷം കൊണ്ട് സംഭവിച്ചാൽ അങ്ങനെ സംഭവിക്കുന്നില്ല. അതെത്ര ആശ്ചര്യകരമാണ്. ഈ ദൈവം തന്നെയാണ് യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. യേശുവും ഇങ്ങനെ തന്നെയാണ് ജീവിച്ചത്, ഓരോ കൊച്ചു കാര്യത്തിലും പൂർണ്ണ അനുസരണത്തോടെ. അതുകൊണ്ട് തൻ്റെ ജീവിത അവസാനത്തിൽ തൻ്റെ പിതാവിനോട് അവന് പറയാൻ കഴിഞ്ഞു, നീ എനിക്ക് ചെയ്യാൻ തന്ന വേല ഞാൻ തികച്ചിരിക്കുന്നു. അവനെ ക്ഷണിച്ച എല്ലായിടത്തേക്കും അവൻ പോയില്ല. ഉദാഹരണത്തിന് മുപ്പത് വയസ്സ് വരെ അവൻ ഒരിക്കലും പ്രസംഗിച്ചില്ല. അവൻ പ്രസംഗിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ പോലും ഈ ലോകം ഇത്ര വലുതായിട്ടും ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യത്തിലാണ് അവൻ ജീവിച്ചത്. തൻ്റെ പിതാവിനെ പൂർണ്ണമായിട്ടും അനുസരിച്ചുകൊണ്ടാണ് അവൻ ഈ ലോകത്തിൽ ജീവിച്ചത്. പിതാവ് പറഞ്ഞു, നീ ഇസ്രയേലിൽ മാത്രം ജീവിച്ചാൽ മതി. അതുകൊണ്ട് അവൻ അതിന് പുറത്തു പോയില്ല. ഒരിക്കലൊരു ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കാനായിട്ട് അവൻ അതിൻ്റെ പുറത്തേക്ക് സഞ്ചരിച്ചു. ഒരു രാജ്യത്തിൽ മാത്രമായിരുന്നു തൻ്റെ ശുശ്രൂഷ അവൻ ചെയ്തത്. ലോകത്തിലെവിടെയും അവനൊരു അനുഗ്രഹമാകാൻ കഴിയുമായിരുന്നു. ചൈനയിൽ പോയി അത്ഭുതം ചെയ്യാൻ കഴിയുമായിരുന്നു. അവിടെയും ആളുകളെ ദൈവത്തിങ്കിലേക്ക് നടത്താൻ അവന് കഴിയുമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പൂർണ്ണമായ ഹിതത്തിന് വെളിയിലേക്ക് അവൻ സഞ്ചരിച്ചില്ല.
ഈ ലോകം ദൈവത്തിൻ്റെ ക്രമത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ അത് ദൈവപ്രമാണങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന പോലെ യേശുവിൻ്റെ പൂർണ്ണതയുള്ള ജീവിതം ഇതുപോലെ തന്നെ കൊച്ചു കാര്യങ്ങളിലും അണുവിട ദൈവഹിതത്തിൻ്റെ ഉള്ളിൽ തന്നെ അവൻ ജീവിച്ചു. പിതാവ് അവനോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രം. ലൂക്കോസ് നാലിലൊരു വലിയ ഉണർവിനെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ആ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് മാനുഷികമായിട്ട് നാം ചിന്തിച്ചാൽ നാം പറയും, എത്ര വലിയ ഉണർവാണ്, നമുക്കിവിടെ തന്നെ തുടർന്ന് ശുശ്രൂഷ ചെയ്യാം. എന്നാൽ അതിരാവിലെ അവൻ പ്രാർത്ഥിക്കാനായിട്ട് പോയി. പിതാവ് പറഞ്ഞു, മറ്റൊരിടത്തേക്ക് പോവുക. തൻ്റെ മാനുഷിക ചിന്തയ്ക്ക് അവൻ കീഴ്പ്പെട്ടില്ല. കാരണം തൻ്റെ പിതാവ് മറ്റൊരു കാര്യമാണ് അവനോട് പറയുന്നത്. അവൻ ചുറ്റും നടന്ന ആളുകളെ ഉയർത്തെഴുന്നേൽപ്പിക്കായിരുന്നില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ ആളുകൾ അവനെ വിശ്വസിച്ചേനെ. മൂന്ന് പേരെ മാത്രമേ അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ചുള്ളൂ. നാം സൂക്ഷ്മമായി പഠിച്ചാൽ ഇതുപോലുള്ള പല കാര്യങ്ങളും അവൻ്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. അവൻ്റെ ജീവിതം നിസ്സാര കാര്യങ്ങളിലും പിതാവിനോടുള്ള പൂർണ്ണ അനുസരണത്തിലായിരുന്നു. തൻ്റെ പിതാവിൻ്റെ അധികാരത്തിന് അവൻ തന്നെ തന്നെ പൂർണ്ണമായിട്ടും വിധേയപ്പെടുത്തി കൊടുത്തു. തൻ്റെ ജീവിതം കൊണ്ട് അവൻ നമുക്ക് ഒരു മാതൃക വെച്ചേച്ച് പോയിട്ടുണ്ട്. ലൂക്കോസ് രണ്ടാം അധ്യായത്തിൽ യേശുവിനെ പറ്റി ആദ്യമായിട്ട് പറയുന്ന ഇപ്രകാരമാണ്. ലൂക്കോസ് രണ്ടാം അധ്യായത്തിൽ കാണുന്നത്, അവൻ ദേവാലയത്തിലേക്ക് പോകുന്നു. അവിടെ അവൻ ശാസ്ത്രിമാരോട് സംസാരിക്കുന്നത് നാം കാണുന്നു. ലൂക്കോസ് രണ്ടാം അധ്യായം നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴും വാക്യങ്ങൾ. ആ കാലത്ത് ജീവിച്ചിരുന്ന ഏറ്റവും ജ്ഞാനമുള്ള ഉപദേഷ്ടാക്കന്മാരോട് പന്ത്രണ്ട് വയസ്സുള്ള യേശുവിന് ഇത്രമാത്രം ജ്ഞാനത്തോടെ എങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞു? അന്ന് ദൈവവചനം പഴയ നിയമമായിരുന്നു. ആ കാലത്ത് ജീവിച്ചിരുന്ന ഉപദേഷ്ടാക്കന്മാരെക്കാൾ കൂടുതൽ ദൈവവചനം യേശു അറിഞ്ഞതുകൊണ്ട് അവൻ ഇപ്രകാരം ചിന്തിക്കാമായിരുന്നു, എനിക്കിപ്പം തന്നെ പ്രസംഗിക്കാനായിട്ട് തുടങ്ങാം. ഇസ്രയേലിൽ തന്നെയുള്ള പല സ്ഥലങ്ങളിൽ പോയി അവിടെ അവരോട് സംസാരിക്കാമായിരുന്നു, ഈ ഉപദേഷ്ടാക്കന്മാരോട് സംസാരിച്ചതുപോലെ. എന്നാൽ അവനങ്ങനെ ചെയ്തില്ല. അവൻ തിരിച്ചവൻ്റെ ഭവനത്തിലേക്ക് പോയി. അമ്പത്തൊന്നാം വാക്യത്തിൽ നാം അതാണ് വായിക്കുന്നത്. അവൻ തുടർന്നും മറിയയ്ക്കും യോസേഫിനും കീഴടങ്ങിയിരുന്നു. അവർക്ക് ദൈവവചനത്തെക്കുറിച്ച് ആഴമായി അറിയില്ല. എന്താണ് ശരിയായ ദൈവഭക്തി എന്നതിൻ്റെ ശരിയായ ഒരു മാതൃകയാണ് നാം ഇവിടെ കാണുന്നത്. ശരിയായ ദൈവഭക്തി തൻ്റെ പിതാവിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ടും കീഴടങ്ങുന്നതാണ്. എന്താണ് നല്ലതെന്ന് നമ്മുടെ ബുദ്ധി നമ്മളോട് പറയുന്നത് ചെയ്യുന്നതല്ല. പിന്നെ പതിനെട്ട് വർഷം, ഇവിടെ അവന് പന്ത്രണ്ട് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. നാൽപ്പത്തി രണ്ടാം വാക്യത്തിൽ നാം കാണുന്ന അതാണ്. അതിനുശേഷം ഏതാണ്ട് പതിനെട്ട് വർഷം അവൻ ഒരിക്കൽ പോലും പ്രസംഗിച്ചില്ല. ഈ ഉപദേഷ്ടാക്കന്മാരോട് സംസാരിച്ച പോലെ വ്യക്തികളോട് സംസാരിച്ച് കാണും. എന്നാൽ ഒരിക്കലും പ്രസംഗിക്കുകയോ അത്ഭുതം ചെയ്യുകയോ ചെയ്തില്ല.
നിങ്ങൾ ചിന്തിക്കുക, ഈ പതിനെട്ട് കൊല്ലം അവനെന്താ ചെയ്ത്? അവൻ മേശകളും കസേരകളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. കേടായ അലമാരകളും കിടക്കകളും ഒക്കെ ശരിയാക്കി കാണും. അങ്ങനെ സാധുക്കളായ വിധവമാരെ സഹായിച്ചു കാണും. അങ്ങനെ പല കാര്യങ്ങളും അവൻ ചെയ്തുകൊണ്ടിരുന്നു. തൻ്റെ ജീവിതമാർഗം അവൻ സമ്പാദിച്ചു. യോസേഫ് അപ്പോഴത്തേക്കും മരിച്ചു. തൻ്റെ അമ്മയും നാല് സഹോദരന്മാരും രണ്ട് സഹോദരിമാരും അവനുണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നു ദൈവത്തിൻ്റെ ഹിതം ഇതായിരുന്നു. അവൻ തൻ്റെ പുത്രനെ ഈ ഭൂമിയിൽ അയച്ച് മുപ്പത് കൊല്ലം പാഴാക്കിക്കളയാൻ അനുവദിച്ചോ? ഒരിക്കലും അവൻ പ്രസംഗിച്ചില്ല. എത്രയോ കാര്യങ്ങൾ അവന് ചെയ്തു തീർക്കാൻ കഴിയുമായിരുന്നു ആ മുപ്പത് കൊല്ലം കൊണ്ട്. നമ്മൾ പലപ്പോഴും പ്രവൃത്തിയുടെ വ്യാപ്തിയെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. നിനക്ക് അവിടെ പോകാമായിരുന്നു, ഇവിടെ പോകാമായിരുന്നു, എത്രയോ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. എന്നാൽ അവൻ തൻ്റെ ജീവിതത്തിൽ മൂന്നര കൊല്ലമേ പ്രസംഗിച്ചുള്ളൂ. എന്നാൽ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ അത് ശരിയാണെന്ന് നമുക്ക് തോന്നുകയില്ല. ഇത്രമാത്രം ദൈവവചനത്തെപ്പറ്റി അറിവുള്ള ഒരാൾ, അത്ഭുതം ചെയ്യാൻ ഇത്രമാത്രം കഴിവുള്ള ഒരാൾ, എന്തുകൊണ്ടാണ് മുപ്പത്തിമൂന്നര വയസ്സിൽ അവൻ മരിച്ചുപോയത്? എഴുപത് വയസ്സ് വരെ അവന് ജീവിക്കാമായിരുന്നല്ലോ. എത്ര അധികം ആളുകളെ അവൻ അനുഗ്രഹിക്കാൻ കഴിയുമായിരുന്നു. ഇങ്ങനെയാണ് നമ്മുടെ മാനുഷിക ബുദ്ധി പ്രവർത്തിക്കുന്നത്. യേശുവിൻ്റെ ഈ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും: നമ്മൾ മാനുഷികമായി ചിന്തിക്കുന്നത് സമ്പൂർണ്ണമായിട്ടും തെറ്റായ ഒരു കാര്യമായി തീരാമെന്ന്. അത് ദൈവം ചിന്തിക്കുന്നതിന് നേരെ വിരുദ്ധവുമായിരിക്കാം. നമ്മുടെ ജീവിതത്തെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. എനിക്കെന്താണ് നല്ലതെന്ന് തോന്നുന്നത് അനുസരിച്ച് ഞാൻ ജീവിക്കാൻ തുടങ്ങിയാൽ ഞാൻ തെറ്റായ വഴിയിലായിരിക്കും പോകുന്നത്.